എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിറ്റി സജി, ഞാൻ ഫാമിലി കൗൺസിലറാണ്. നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ വിപത്തുകളിലൊന്നാണ് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നുകളുടെ ഉപയോഗം. നമ്മുടെ യുവാക്കളും കൗമാരക്കാരും ഉൾപ്പെടെയുള്ള ഒരു തലമുറ മയക്കുമരുന്നിൻ്റെ ആസക്തിയിലേക്ക് നീങ്ങുകയും അതുമൂലം സമൂഹം വലിയ വിപത്തുകൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നു. ദൈനംദിന വാർത്തകളിലൂടെ നമ്മുടെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന പല സംഭവവികാസങ്ങളും നാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് ഈ ലഹരി വസ്തുക്കൾ എന്ന് പറയുന്നത്? ഒരു വ്യക്തിയിൽ ശാരീരികവും മാനസികവുമായി മാറ്റം വരുത്താൻ കഴിവുള്ള പദാർത്ഥങ്ങളാണ് ലഹരി വസ്തുക്കൾ എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തന രീതി, ഇമോഷൻസ്, ബിഹേവിയർ, അണ്ടർസ്റ്റാൻഡിങ്, സെൻസസ് എന്നിവയെല്ലാം മാറ്റിമറിക്കുവാൻ ഈ ലഹരി വസ്തുക്കൾക്ക് സാധിക്കുന്നു. ഒരർത്ഥത്തിൽ ഒരു വ്യക്തിയെ തന്നെ മാറ്റിമറിക്കുവാൻ ഈ പദാർത്ഥങ്ങൾ കൊണ്ട് സാധിക്കും. ഒരു വ്യക്തിയുടെ കേന്ദ്ര നാഡീവ്യൂഹത്തെയാണ് ഈ ലഹരി പദാർത്ഥങ്ങൾ ബാധിക്കുന്നത്. നമ്മുടെ തലച്ചോറിലുള്ള രാസഘടനയും ഡോപ്പമിൻ, സെറോട്ടോണിൻ പോലെയുള്ള രാസപദാർത്ഥങ്ങളെയുമൊക്കെ ഇത് ബാധിക്കുന്നു. ലഹരി ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായ തരത്തിലാണ് ബാധിക്കുന്നത്. ലഹരി ഉപയോഗിക്കുന്നവർ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ തിരിച്ചറിയപ്പെടാതെ പോകുന്നതും ഇതുമൂലമാണ്. വർഷങ്ങളായി ഇത് ഉപയോഗിക്കുന്നവർക്ക് യാതൊരുവിധ നെഗറ്റീവ് ഫലങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ളത് തെറ്റായ ഒരു വിശ്വാസമാണ്. ഇതുമൂലം കുട്ടികളും യുവാക്കളുമൊക്കെ ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നു. സ്കൂൾ കുട്ടികളിലാണ് ഈ പ്രവണത കൂടുതലായി കാണുന്നത്. സ്കൂൾ തലങ്ങളിലുള്ള കുട്ടികളുടെ ആ സമയത്തെ മാനസിക സമ്മർദ്ദങ്ങളെ ചെറുക്കുവാനുള്ള ശാരീരികവും മാനസികമായ പക്വതയോ കഴിവോ അവർക്കുണ്ടായിരിക്കില്ല. ആ സമയത്ത് ലഹരി മരുന്നുകളിൽ ആശ്രയിച്ച് ഒരാശ്വാസം കണ്ടെത്തുക എന്നുള്ളത് ഇന്ന് നാം കണ്ടുവരുന്നു. പിയർ പ്രഷർ മൂലമാണ് പ്രധാനമായും കുട്ടികൾ ഈ ഒരു ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് തുടങ്ങുന്നത്. കുട്ടികൾ നേരിടേണ്ടി വരുന്ന ട്രോമ, അവരുടെ ചുറ്റുപാട്, ജനിതക ഘടകങ്ങൾ എന്നിവ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് തുടങ്ങുന്നതിനുള്ള കാരണങ്ങളായി മാറുന്നു. കുട്ടികൾക്കിടയിൽ വളരെ ട്രെൻഡിങ്ങായി മാറിയിരിക്കുന്ന ഒരു ലഹരി വസ്തുവാണ് പഠന മരുന്നുകൾ എന്നറിയപ്പെടുന്നത്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ അവർക്ക് കൂടുതൽ എനർജി, കോൺസെൻട്രേഷൻ, ഫോക്കസ് എന്നിവ കിട്ടും എന്നുള്ള തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് കുട്ടികൾ പലപ്പോഴും ഇത്തരത്തിലുള്ള മരുന്നുകൾക്ക് അടിമയായി മാറുന്നു. ഇത്തരത്തിൽ നമ്മുടെ കുട്ടികളും യുവാക്കളുമൊക്കെ അപകടകരമായ ഒരു ആസക്തിയിലേക്ക് നീങ്ങുന്നതിന് പ്രധാനമായും അഞ്ച് ഘടകങ്ങളാണ് പറയുന്നത്. ഫാക്ട്സ് എന്നൊരു ചുരുക്കപ്പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. F for family history. കുടുംബ പശ്ചാത്തലത്തിൽ ആരെങ്കിലും മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ അടിമയാണെങ്കിൽ സ്വാഭാവികമായും കുട്ടികൾക്ക് അതിലോട്ടൊരു ഇൻഫ്ലുവൻസ് തോന്നുന്നു. A for age of the first use.
ഏത് പ്രായത്തിലാണോ ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നത് അത്രത്തോളം ആസക്തിയുടെ ആഴവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. C for cravings. കുട്ടികൾക്കിതിലേക്കൊരു ക്രേവിങ്സ് തോന്നുന്നതും ആസക്തിയിലേക്ക് നീങ്ങുന്നതിന് കാരണമാകുന്നു. ഒരു തവണ ഉപയോഗിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇത് ഉപയോഗിക്കണമെന്നുള്ളൊരു ആഗ്രഹം കുട്ടികളിൽ ജനിപ്പിക്കപ്പെടുന്നുണ്ട്. T for tolerance. എത്രത്തോളം ഇത് സഹിഷ്ണുതയോടെ നേരിടാനായിട്ട് പറ്റുന്നു എന്നുള്ളതും ഇതിന് കാരണമാണ്. ഒരു വ്യക്തിയുടെ സാമൂഹികമായ ചുറ്റുപാടും ആസക്തിയിലേക്ക് നയിക്കുന്നതിന് കാരണമാകുന്നു. National Institute for Mental Health and സയൻസിൻ്റെ പഠനപ്രകാരം ഒരു വ്യക്തിയിൽ മസ്തിഷ്കം പൂർണ്ണ വളർച്ചയിലെത്തുന്നത് ഇരുപത് വയസ്സിൻ്റെ അവസാനത്തിലാണ്. ആ ഒരു സമയത്ത് ഒരു വ്യക്തി മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയാകുമ്പോൾ മസ്തിഷ്ക വളർച്ചയെ ഇത് ബാധിക്കുന്നു, അതിൻ്റെ പ്രവർത്തന രീതിയെ ബാധിക്കുന്നു. നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തിൽ ശാരീരികവും മാനസികവുമായ ഒട്ടനവധി പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുന്നു. എന്തൊക്കെ മാനസിക പ്രശ്നങ്ങളാണ് ഈ ഒരു ലഹരി മരുന്നുകളുടെ ഉപയോഗം മൂലം നാം നേരിടേണ്ടി വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു വ്യക്തിയിൽ ഷോർട്ട് ടൈമായും ലോങ് ടൈമായും മാനസിക പ്രശ്നങ്ങൾ ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലമുണ്ടാകുന്നു. ഹാലൂസിനേഷൻ അഥവാ ഒരു ഉന്മത്താവസ്ഥ, ഓറിയന്റേഷൻ നഷ്ടമാവുക, ഇമ്പയർഡ് ജഡ്ജ്മെൻറ്റ്, പെർസെപ്ഷൻ ആൻഡ് മൂഡ്സിനെ മാറ്റിമറിക്കുക, ഇതൊക്കെ ഒരു ഷോർട്ട് ടൈം ഇമ്പാക്റ്റിൽ ഉൾക്കൊള്ളുന്നവയാണ്. ഡിപ്രഷൻ അഥവാ വിഷാദരോഗം, ആങ്സൈറ്റി ഡിസോർഡേഴ്സ് അഥവാ ആകുലതാ രോഗങ്ങൾ അഥവാ ഉത്കണ്ഠാ രോഗങ്ങൾ, സൈക്കോസിസ് അഥവാ ചിത്തഭ്രമം, കോഗ്നിറ്റീവ് ഇമ്പയർമെൻറ്റ് അതായത് ഒരു വ്യക്തിയുടെ memory, thinking, attention, decision making എന്നിവയൊക്കെ ഇത് സാരമായി ബാധിക്കുന്നു. സബ്സ്റ്റൻസ് അബ്യൂസ്, ന്യൂറോ കോഗ്നിറ്റീവ് ഡിസോർഡേഴ്സും ഉണ്ടാകുന്നു. ഈ മാനസിക പ്രശ്നങ്ങളോടൊപ്പം തന്നെ ഒരു വ്യക്തി നേരിടേണ്ടി വരുന്നത് നിരവധിയായ കുടുംബ പ്രശ്നങ്ങൾ കൂടെയാണ്. ഡൊമസ്റ്റിക് വയലൻസ്, ഫാമിലി ഡിസ്ഫങ്ഷൻ എന്നിവ സ്ട്രോങ്ലി കണക്ട് ചെയ്തിരിക്കുന്നത് ഈ സബ്സ്റ്റൻസ് അബ്യൂസുമായി ബന്ധപ്പെട്ടിട്ടാണ്. കേരളത്തിലുണ്ടാകുന്ന ആത്മഹത്യകളിൽ പതിനാറ് പോയിൻറ്റ് അഞ്ച് ശതമാനവും ലിങ്ക് ചെയ്തിട്ടുള്ളത് സബ്സ്റ്റൻസ് അബ്യൂസ് മൂലമാണെന്ന് നിംഹാൻസിൻ്റെ കണക്കുകൾ പറയുന്നു. ഇത്തരത്തിൽ നിരവധിയായ ശാരീരികവും മാനസികവും സാമൂഹികവുമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന വലിയൊരു വിപത്താണ് ലഹരി വസ്തുക്കൾ. ഇത് നാം മനസ്സിലാക്കുകയും നമ്മുടെ ഈ ഒരു തലമുറയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുമുള്ള ശ്രമവും നടത്തേണ്ടത് യുവാക്കളായ നമ്മളുടെ വലിയ ഉത്തരവാദിത്തമാണ്. നമ്മ നമ്മുടെ ഒപ്പം കൂടുന്നവരെയും നമ്മുടെ ഒത്തുകൂടലുകളുടെയും ഒക്കെ കേന്ദ്രം ലഹരിയായി മാറാതെ നമ്മളുടെ എല്ലാം ലഹരി നമ്മുടെ ജീവിതമാണെന്ന് തെളിയിക്കുവാൻ നമുക്കേവർക്കും സാധിക്കണം. ലഹരിക്കെതിരെ പോരാടുവാനും ലഹരിയുടെ അടിമത്തത്തിലേക്ക് പോകുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുമൊക്കെ ഈ ഒരു ലഹരി വിരുദ്ധ വാരാചരണത്തിലൂടെ നമുക്ക് സാധിക്കട്ടെ. എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ് M C Y.